ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam seaport job update 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നൊരു പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ക്രൈൻ ഓപ്പറേറ്റർക്ക് വേണ്ടിയിട്ട് അപേക്ഷകൾ നൽകിയിട്ടുണ്ടായിരുന്നല്ലോ. എന്നാൽ അതിലൊരു ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിൽ ഇപ്പോൾ ട്രയൽ റൺ നടക്കുകയാണ്. ഈ ട്രയൽ റണ്ണോടൊപ്പം തന്നെ അദാനിയുടെ പോർട്ടിലത്തേക്ക് മറ്റു ഷിപ്പിംഗ് കമ്പനികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ചാർജസിന് ഇളവ് ചെയ്തിട്ടുണ്ട്. ആ വരുന്ന ഓരോ ഷിപ്പ് അടുപ്പിക്കുന്നതിനും ഡോൾഫിൻ പോലത്തെ ഷിപ്പുകൾ അതിനെ കരയിലോട്ട് അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചാർജസും കപ്പൽ കമ്പനികൾ നൽകേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചാർജസുകൾ വളരെയധികം കുറവ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ അദാനിയുടെ കമ്പനി പുതിയ നിരക്കുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതായത് ശ്രീലങ്കയിൽ ഇറക്കുന്ന ഒരു കപ്പലിറക്കുന്നതിൻ്റെ ചാർജസിനേക്കാളും വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ പോർട്ടുകളിൽ അവിടെ ഒരു 36 മണിക്കൂർ സമയം കൊണ്ടാണ് ഒരു കപ്പലിൽ നിന്നും അത്രയും കണ്ടെയ്നറുകൾ ഇറക്കുന്ന സമയത്തുള്ള ചാർജസിനേക്കാളും നമ്മൾ വിഴിഞ്ഞം പോർട്ടിൽ ഓട്ടോമേഷൻ ആയതുകൊണ്ട്, നമ്മൾ വിഴിഞ്ഞം പോർട്ടിലെ സെമി ഓട്ടോമേഷൻ ആയത് കാരണം 36 മണിക്കൂർ ഇറക്കുന്ന ആ കണ്ടെയ്നറുകൾ വിഴിഞ്ഞം പോർട്ടിൽ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് 12 മണിക്കൂർ സമയം കൊണ്ട് ആ കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രത്യേകത കൂടി നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലുണ്ട്. ആ ഒരു കണ്ടെയ്നറിൻ്റെയും ആ ക്രെയിനിൻ്റെയും കാര്യങ്ങൾ കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്താണെന്ന് നോക്കാം. ഒരു അപേക്ഷയിൽ വന്ന മാറ്റം. സാധാരണഗതിയിൽ ഒരു പോർട്ടിലത്തേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നതിനും അത് നിരസിക്കുന്നതിനും കമ്പനികൾക്ക് അധികാരമുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ അപേക്ഷകളിൽ മാറ്റം വരുത്തുന്നതിനും അത്തരത്തിലൊരു ചെറിയൊരു മാറ്റമാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അതായത് നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന അപേക്ഷകളിൽ ITI diploma വനിതകളെ പ്രത്യേകമായിട്ടും അവരെടുത്തിട്ടുണ്ട്. കാര്യം നമ്മൾ നേരത്തെ ITI പഠിച്ച ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, സിവിൽ പഠിച്ചവർക്ക് അപേക്ഷിക്കാമെന്ന് നേരത്തെ അവർ പറഞ്ഞതിന് പ്രകാരമാണ് അന്ന് അവരുടെ അപേക്ഷകൾ കൂടെ നിരവധി ITI പഠിച്ച ആൾക്കാരുടെ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരെ താൽക്കാലികമായി ഒഴിവാക്കിക്കൊണ്ട് ഡിപ്ലോമ പഠിച്ചവരെയും ഡിഗ്രി പഠിച്ചവരെയുമാണ് ഇപ്പോൾ ക്രൈൻ ഓപ്പറേറ്റർ തസ്തികയിലേക്ക് അവർ എടുത്തിട്ടുള്ളത്. എന്തായിരുന്നാലും ഒരു 30ഓളം ആൾക്കാരെ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
എന്നാലും അത്രയും ആൾക്കാരുടെ സേവനം അവിടെ തികയാതെ വരും. എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും ക്രൈനുകൾ ഓടിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 100ഓളം ക്രൈൻ ഓപ്പറേറ്റർ ഉദ്യോഗാർത്ഥികളെ വേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഇപ്പോൾ സമീപ പ്രദേശത്തുള്ള ഡിപ്ലോമ പഠിച്ച, ഡിഗ്രി പഠിച്ച ആൾക്കാരിൽ നിന്നാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇനി അടുത്ത ഘട്ടം വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളെയും കൂടെ പരിഗണിക്കാൻ സാധ്യതയുണ്ടായിരിക്കും. എന്നാലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു അപേക്ഷ കൂടെ സമർപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം അത് കഴിഞ്ഞാൽ പിന്നെ ലാഷറാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ITI പഠിച്ച കുട്ടികൾ ആ ലാഷറിൻ്റെ അപേക്ഷകൾ കൂടെ നൽകിയാൽ അതിൽ കൂടെ നിങ്ങളുടെ ഒരു പരിഗണന കൂടെ പോർട്ടിലത്തേക്ക് ഉണ്ടാകും എന്നുള്ള വിവരം കൂടെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ചേഞ്ചിങ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു അറിയിപ്പ് കൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായിരുന്നാലും നിങ്ങൾ ഈ മാറ്റം ഉൾക്കൊള്ളും എന്ന് തന്നെ ഞാൻ കരുതുന്നു. മറ്റു അപേക്ഷകളിലൊന്നും വേറെ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഡിഗ്രി പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡിപ്ലോമ വെയർഹൗസ് മാനേജ്മെൻറ്റ് എന്നുള്ള അപേക്ഷകൾ ഇപ്പോഴും സ്വീകരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ തന്നെ ഒരെണ്ണം ആരംഭിച്ചിട്ടുണ്ട്. ഡിപ്ലോമ വെയർഹൗസ് മാനേജ്മെൻറ്റിൻ്റെ അപേക്ഷകൾ ASAPൻ്റെ ഓഫീസ് പരിഗണിക്കുന്നുണ്ട്. അതിൽ താല്പര്യമുള്ളവർക്ക്, ഡിഗ്രി പഠിച്ചിട്ടുള്ളവർക്ക് അതിൽ അപേക്ഷ നൽകാം. ഇപ്പോൾ പാപ്പനംകോടുള്ള സെൻറ്ററിലാണ് കോഴ്സ് നടക്കുന്നത്. ASAPൻ്റെ പുതിയ ഓഫീസ് ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.